ഹലോ ഗായ്സ്, അപ്പോൾ മഴ പെയ്തിരിക്കുന്ന സമയമാണ്. ഇഷ്ടം പോലെ കുറുവ കിട്ടും. അപ്പോൾ കുറുവ പിടിക്കാനുള്ള അടിപൊളി തീറ്റയാണ് നമ്മളിന്ന് ഉണ്ടാക്കണത്. കിടിലൻ തീറ്റയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടം പോലെ കുറുവ പിടിക്കാം. അപ്പോൾ മഴ പെയ്താക്കണ കാരണം ഇതുണ്ട്. അപ്പോൾ ഞാനൊരു 4 സ്പൂണ് മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അല്പം തേങ്ങാപ്പിണ്ണാക്ക്, അല്പം മഞ്ഞൾപ്പൊടി, 2 കഷ്ണം ബ്രെഡ്, 2 കഷ്ണം ബ്രെഡ്. അപ്പോൾ ഈ ബ്രെഡ് നമ്മൾ ശരിക്കും ഒന്ന് പൊടിച്ചെടുക്കണം. ശരിക്കും ഒന്ന് പൊടിച്ച് അതിൻ്റെ തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ മാക്സിമം അത് പൊടിച്ചിരിക്കണം. ഈ ബ്രെഡ് നമ്മൾ ചേർക്കണത് എന്തിനാണെന്ന് വെച്ചാൽ ബ്രെഡിന് ഒരല്പം മധുരവും പിന്നെ ഒരു ചെറിയ ഒരു സ്മെല്ലും ഉണ്ട്. അപ്പോൾ ആ സ്മെല്ല് കിട്ടാനും മധുരം കിട്ടാനുമാണ് നമ്മൾ ബ്രെഡ് ചേർക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മധുരം കിട്ടാൻ വേണ്ടി വേറെ എന്ത് വേണമെങ്കിലും ചേർക്കാം. വേണമെങ്കിൽ പഞ്ചസാര കലക്കിയിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് വേണമെങ്കിൽ അത് ചേർത്താലും മതി. അപ്പോൾ എന്ത് തന്നെയായാലും മധുരം കിട്ടുന്ന എന്ത് തന്നെയായാലും ഇതിനകത്ത് ചേർക്കാം. അപ്പം ഞാൻ മണവും ഇതും കിട്ടാൻ വേണ്ടി ഞാൻ ബ്രെഡാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മളത് പൊടിച്ച് എടുക്കണം. അപ്പോൾ അതിൻ്റെ ആ തരിയൊന്നും അധികം ഇല്ലാത്ത രീതിയിൽ അത് നനഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതൊന്ന് സ്മൂത്ത് ആയിക്കോളും. അപ്പോൾ നന്നായിട്ട് പൊടിച്ചിടുക ബ്രെഡ്. അതുപോലെ തന്നെ തേങ്ങാപ്പിണ്ണാക്കും ഇതുപോലെ തന്നെ നന്നായിട്ട് പൊടിച്ചതിനോടുകൂടി ചേർക്കണം. അപ്പോൾ തേങ്ങാപ്പിണ്ണാക്ക് നമ്മൾ ഇതിനകത്ത് ചേർക്കുമ്പോൾ ഒരു ചെറിയ പീസ് എടുക്കാവൂ, അതായത് ചെറിയ കഷ്ണം, അതായത് ഒരു സ്പൂണ്. 4 സ്പൂണ് ഞാൻ മൈദ എടുത്തപ്പോൾ ഒരു സ്പൂണ് ചേർക്കാവൂ. കാരണം വെച്ചാൽ ഇതിന് തരി കൂടുതലാണ്. അപ്പോൾ തരി കൂടുതൽ വന്നു കഴിഞ്ഞാൽ തീറ്റ പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. കാരണം നമ്മൾ കുറുവ പിടിക്കാനായിട്ട് ഒഴുക്കുള്ള വെള്ളത്തിലായിരിക്കും നമ്മളിടുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തീറ്റ പൊട്ടിപ്പോവും. അതുകൊണ്ട് മാക്സിമം അത് പൊടിച്ച് ശരിക്കും പൊടിച്ച് ചേർക്കാൻ നോക്കാം. മാത്രമല്ല കുറച്ച് ചേർക്കാവൂ. ഞാൻ ശരിക്കും ഇത് വെളിച്ചെണ്ണയുടെ ഒരു നല്ല സ്മെല്ലുള്ളത് കൊണ്ടാണ് ഈ തേങ്ങാപ്പിണ്ണാക്ക് ചേർക്കുന്നത് കേട്ടോ. ഈ ശരിക്കും തേങ്ങാപ്പിണ്ണാക്ക് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ കരിമീൻ പിടിക്കാനായിട്ട് നല്ല സൂപ്പർ ഫുഡാണ്. അതുപോലെ തന്നെ കൊഞ്ച് പിടിക്കാനായിട്ട് നല്ല ഇതാണ്. കാരണം രാത്രിയിൽ കൊഞ്ചൊക്കെ ഉള്ള ഏരിയ ഒക്കെ ആണെങ്കിൽ തേങ്ങാപ്പിണ്ണാക്ക് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് ഒരുപാട് കൊഞ്ച് വന്ന് കൂടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഈ ട്രാപ്പൊക്കെ വെക്കണവർക്ക് ബെസ്റ്റാണ്. അപ്പോൾ ഇത് ശരിക്കും നന്നായിട്ട് നമ്മൾ പൊടിച്ച് അതിൻ്റെ തരി ശരിക്കും ഇങ്ങനെ തിരുമ്മി അത് പൊടിക്കണം. പൊടിച്ചിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ആ മഞ്ഞളും മൈദയും ബ്രെഡ് അതുപോലെ തന്നെ തേങ്ങാ പിണ്ണാക്ക് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഓക്കെ, വെള്ളം ചേർക്കുന്നതിന് മുന്നേ നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത്തിരി എളുപ്പമാണ്, നമുക്കിത് ചെയ്യാനായിട്ട് കുഴച്ചെടുക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ പൊടി ശരിക്കും തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം ഇത് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ചേർക്കാം. വെള്ളം ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, ചൂടുവെള്ളമാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം ചേർത്താൽ എന്ത് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈദയൊക്കെ നല്ല സോഫ്റ്റായി നമുക്ക് ഇത് കുഴച്ചെടുക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. അതല്ല നമ്മൾ സാധാ വെള്ളം പച്ചവെള്ളമാണ് ചേർക്കണമെങ്കിൽ നമുക്ക് കൈയൊക്കെ വേദന എടുക്കും. കാരണം ഈ മൈദ അല്പം ടൈറ്റ് ആവുകയും ചെയ്യും. നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ കൈയൊക്കെ വേദന എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നേരത്തെ ഇത് ഏതെങ്കിലും തീറ്റ മൈദ ഇട്ട് കുഴക്കണവർക്ക് മനസ്സിലാവും, ശരിക്കും ഇത് കൈ വേദന എടുക്കും പച്ചവെള്ളം ചേർക്കുകയാണെങ്കിൽ. അതേസമയം ചൂടുവെള്ളമാണെങ്കിൽ നല്ല സോഫ്റ്റാവും, മൈദ നല്ല സോഫ്റ്റാവും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കുഴച്ചെടുക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ശരിക്കും ഇങ്ങനെ കുറേശ്ശെ അത് വെള്ളം ചേർക്കുമ്പോൾ കാര്യം ശ്രദ്ധിക്കണം, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർക്കുക. ഒറ്റയടിക്ക് വെള്ളം ചേർക്കാതെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർക്കാൻ നോക്കണം. കാരണം അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ മൊത്തം കുഴഞ്ഞു പോകും, പിന്നെ വീണ്ടും മൈദ ചേർക്കേണ്ടി വരും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം പാകത്തിന് ചേർത്ത് കുഴച്ചെടുക്കണം. ഇതിനകത്ത് ഈ തേങ്ങാ പിണ്ണാക്കും അതുപോലെ തന്നെ ബ്രെഡും ചേർക്കുന്നതുകൊണ്ട് നല്ലൊരു സ്മെല്ലായിരിക്കും ഈ തീറ്റയ്ക്ക്. അപ്പോൾ ഈ തീറ്റ ഉപയോഗിച്ച് നമുക്ക് ഏത് മീൻ വേണമെങ്കിലും പിടിക്കാം. അതായത് കരിമീൻ പിടിക്കാം, കുറുവ പിടിക്കാം, കാരി പിടിക്കാം, പിന്നെ കറൂപ്പ് പിടിക്കാം. നല്ല, അതായത് നമുക്ക് ഈ നാട്ടുമ്പുറത്ത് കിട്ടുന്ന എല്ലാതരം മീനുകളും ഇതിനകത്ത് പിലോപ്പിയൊക്കെ ഇഷ്ടം പോലെ അടിക്കും. ഞാൻ പിലോപ്പിനൊക്കെ ഇഷ്ടം പോലെ പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കൂട്ട് വെച്ചിട്ട് നമ്മൾ തീറ്റ ഉണ്ടാക്കിയാൽ ഏത് മീനും പിടിക്കാൻ പറ്റും. അത്രയും നല്ലൊരു ഫുഡ്, നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയണത്. ഞാനത് ഉപയോഗിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നല്ല റിസൾട്ടാണ് ഇതിന്. അപ്പോൾ നമുക്ക് ഒഴുക്കുള്ള സ്ഥലത്ത് ഇത് ഇടാനുള്ളത് കൊണ്ട് നമ്മൾ ഹുക്കിൽ നിന്ന് വിട്ടുപോകാത്ത രീതിയിൽ, പെട്ടെന്ന് വിട്ടുപോകാത്ത രീതിയിൽ വേണം അത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതായത് ഭയങ്കരമായിട്ട് വെള്ളം കൂടുതൽ വരാൻ പാടില്ല എന്ന് ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായോ? കാരണം ഒഴുക്കിലുള്ള ഇടണം, നമ്മൾ കുറുവ് പിടിക്കാനാണ് മെയിനായിട്ട് നോക്കണത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. കാരണം നമുക്ക് ഒഴുക്കിലിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒഴുക്കി പെട്ട് ഈ വെള്ളം കൂടുതലുണ്ടെങ്കിൽ പെട്ടെന്ന് തീറ്റ ഹുക്കിൽ നിന്ന് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് തീറ്റ എടുത്തിടാനേ നേരം ഉണ്ടാവുള്ളൂ, മീനൊന്നും കിട്ടാനും ചാൻസ് ഇല്ല, കിട്ടാനും കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. വെള്ളം ഒരുപാട്, അതാ ഞാൻ പറഞ്ഞത്, വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇതിനകത്ത് ഇത് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ അപ്പോഴാണ് നമുക്ക് ആ പാകം മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ തീറ്റ ഏകദേശം റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻ കിട്ടുമെന്നൊന്ന് പോയി നോക്കാം. ഓക്കെ,
നമ്മുടെ തീറ്റ ഉണ്ടത്.
അപ്പോൾ നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്.
നമുക്ക് കുറുവ പിടിക്കാനായിട്ട് അടിപൊളി തീറ്റ
നമ്മൾ ഒരു ചെറിയൊരു തോടുണ്ട് ഇവിടെ. ഈ ചെറിയ തോട്ടിലാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ നമ്മുടെ കിടിലൻ തീറ്റയാണ്, അടിപൊളിയുണ്ട്.
ഇതുണ്ടോ?
ഇതുപോലെ നമ്മൾ ഹുക്കിൽ സെറ്റ് ചെയ്യുക. ഹുക്ക് നിങ്ങൾ കംപ്ലീറ്റ് മൂടാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തിടുക. കാരണം ഈ തോട്ടിൽ ഇഷ്ടം പോലെ വലിയ കുറുവയുള്ളതാണ്. ഞാൻ നേരത്തെ ഇവിടെ വന്ന് നേരത്തെയും പിടിച്ചിട്ടുള്ളതാണ്. അടിച്ചു കണ്ടാ, സൂപ്പർ, അടിപൊളി.
ഇതാ കിടിലൻ സൈസ് കണ്ടാ. ഇവിടെ നമ്മുടെ തീറ്റ അടിപൊളിയുണ്ടോ? തീറ്റ അടിപൊളിയുണ്ടോ? ഇതൊക്കെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇത്രയുണ്ട്. എൻ്റെ പൊന്നെ. ഓ പിലോപ്പി പിലോപ്പി കണ്ടാ. കിടിലൻ മഴ, രക്ഷയില്ല. എസ്കേപ്പ്. ഗോഡ്. നമുക്ക് കിട്ടിയ മീൻ ഇതുണ്ടോ? അത് ഏറ്റവും വലിയ പരലിതാ. പൊളിയല്ലേ?
ഇത് നമുക്ക് ഇന്ന് കിട്ടിയേക്കണ മീനുകളുണ്ടോ. അപ്പം നമ്മുടെ തീറ്റ അടിപൊളിയുണ്ട്. അപ്പോൾ നമ്മളത് ഒന്ന് ഉപയോഗിച്ച് നോക്കട്ടാ.